കെയ്റോസിന്റെ നേതൃത്വത്തിൽ നടന്ന ഓണത്തുമ്പികൾ സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടനം കണ്ണൂർ രൂപത നിയുക്ത മെത്രാൻ മോൺസിഞ്ഞോർ ഡെന്നിസ് കുറുപ്പശ്ശേരി നിർവഹിച്ചു. നന്മ ചെയ്യുവാനുള്ള ഹൃദയത്തിന്റെ വികാസം പ്രാപിക്കാൻ സഹവാസ ക്യാമ്പിന് കഴിയുമെന്ന് കണ്ണൂർ രൂപത നിയുക്ത മെത്രാൻ മോൺസിഞ്ഞോർ ഡെന്നിസ് കുറുപ്പശ്ശേരി.
നിങ്ങൾ നന്മയുടെ തുമ്പികളായിട്ട് ലോകം മുഴുവനും എവിടെയൊക്കെ നിങ്ങൾ പിന്നെ പോകും, പറന്ന് നടക്കും. അതിനുള്ളൊരു അവസരമാണ്. അപ്പോൾ ഈ അവസരം പാഴാക്കരുത്. എനിക്ക് പറയാനായിട്ടുള്ളത് ഒരു സന്ദേശമായിട്ട്, നിങ്ങളുടെ ഗുരുഭൂതന്മാർ, നിങ്ങളുടെ മാതാപിതാക്കന്മാർ, അവരുടെ ത്യാഗം എന്തോരം നിങ്ങളുടെ അപ്പമ്മമാരും ഇപ്പം പറഞ്ഞയക്കാനായിട്ടാണെങ്കിലും ഇങ്ങോട്ട് ക്യാമ്പിന് പറഞ്ഞയക്കാനാണെങ്കിലും അവർ നല്ല ഡ്രസ്സൊക്കെ ഒരുക്കി ബാഗൊക്കെ ഒരുക്കി ഇവിടെ പറഞ്ഞയച്ചു. ഇനി ആ സമയം നന്നായിട്ട് ഇവിടെ പാറി നടക്കുമ്പോൾ നിങ്ങളിലുള്ള ചെറിയ ചെറിയ കളികളിലൂടെയും കാര്യത്തിലൂടെയൊക്കെ നല്ല
പള്ളിപ്പുറത്ത് ആരംഭിച്ചിട്ടുള്ള കെയ്റോസിന്റെ നേതൃത്വത്തിൽ ഓണത്തുമ്പികൾ എന്ന സഹവാസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുഭൂതന്മാരുടെയും മാതാപിതാക്കന്മാരുടെയും ത്യാഗം മനസ്സിലാക്കി സഹപാഠികളെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ഈ ക്യാമ്പ് പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. CSST Provincial Superior Sister Doctor വിനീത അധ്യക്ഷത വഹിച്ചു. മഞ്ഞുമാത ബസിലിക്ക സഹവികാരി ഫാദർ സിൻഡോ കുര്യപ്പറമ്പിൽ, sister Betty CSST, international cartoonist CB Jibu, Saint Teresa's College Assistant Professor Doctor Mary Liya, Sister Anitha, Sister Cecil എന്നിവർ സംസാരിച്ചു.